നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഏവർക്കും സന്തോഷം പകർന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരി ആദ്യം UAEയും Kuwait ഉം സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ്. ഇതിനു മുൻപ് Kuwait സന്ദർശിച്ച ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് എന്നതാണ് ഈ സന്ദർശനത്തിന്റെ മറ്റൊരു പ്രത്യേകത. 1981-ലായിരുന്നു ഇന്ദിരയുടെ സന്ദർശനം. അതിനു മുൻപ് 1965-ൽ രാഷ്ട്രപതി ഡോക്ടർ സക്കീർ ഹുസൈനും Kuwait സന്ദർശിച്ചിരുന്നു. അതോടൊപ്പം തന്നെ Kuwait ഇൽ നിന്ന് ആദ്യമായി India സന്ദർശിച്ച വിശിഷ്ട വ്യക്തിയും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായിരുന്ന ഷെയ്ഖ് സബാഹ് ആയിരുന്നു. 1964-ലായിരുന്നു സന്ദർശനം. അമീർ Sheikh Jaber Al Ahmad Al Jaber Al Sabah 1980-ലും 1983-ലും India സന്ദർശിച്ചു. അമീർ Sheikh Sabah Al Ahmad Al Jaber Al Sabah 2006-ൽ ഇന്ത്യയിലെത്തി. 2013-ൽ പ്രധാനമന്ത്രി Sheikh Jaber Al Mubarak Al Hamad Al Sabah India സന്ദർശിച്ചിരുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തെ Kuwait ഇലുള്ള 10 ലക്ഷത്തോളം ഇന്ത്യക്കാർ ഏറെ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. കോവിഡ് വ്യാപകമായ സാഹചര്യത്തിൽ ഇന്ത്യയിൽ അനുഭവപ്പെട്ട മെഡിക്കൽ ഓക്സിജൻ ക്ഷാമം പരിഹരിക്കാനുള്ള ശ്രമത്തിൽ പങ്കാളിയായ ആദ്യ രാജ്യമാണ് Kuwait. Kuwait സർക്കാരിൻ്റേത് ഉൾപ്പെടെ സഹായം അന്ന് ഇന്ത്യയിലെത്തി. ഇന്ത്യയും Kuwait ഉം തമ്മിൽ വളരെ ഊഷ്മളമായ ബന്ധമാണുള്ളത്. Kuwait നൽകിയ സഹായങ്ങൾക്ക് നന്ദി സൂചകമായി കൂടിയാകും സന്ദർശനം. വികസന കാര്യങ്ങളിലടക്കം പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ പ്രധാനമന്ത്രിയുടെ Kuwait സന്ദർശനം അതീവ താല്പര്യത്തോടെയാണ് Kuwait ഇലെ ഇന്ത്യൻ സമൂഹം കാത്തിരിക്കുന്നതും. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.